പ്രിയമുള്ളവരെ, ചുറ്റുവട്ടം ന്യൂസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഡാർജിലിങ്ങിലേക്കുള്ള യാത്രാമധ്യേ കാലിംപോങ് ജില്ലയിലെ ഒരു ടീസ്റ്റ നദിയുടെ തീരത്താണ്. വളരെ മനോഹരമായ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിക്കുന്നതിന്റെയും പരിചയപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. കാലിംപോങ് ജില്ലയിലെ, പശ്ചിമ ബംഗാളിലെ കാലിംപോങ് ജില്ലയിലെ ടീസ്റ്റ നദിയുടെ കരയിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഗാങ്ടോക്ക് മലനിരകളിൽ നിന്നും, സിക്കിമിലെ ഗാങ്ടോക്ക് മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന ടീസ്റ്റ നദിയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. കലങ്ങി മറിഞ്ഞു വരുന്ന ഈ ടീസ്റ്റ നദിയും തൊട്ടടുത്തുള്ള മറ്റ് തെളിഞ്ഞ നദിയും തമ്മിൽ കൂടിച്ചേരുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. റാഫ്റ്റിങ്ങിന് വളരെ അനുയോജ്യമായ ഈ നദിയിലൂടെ റാഫ്റ്റിംഗ് വളരെ നല്ലൊരു വിനോദമായിട്ട് നടക്കുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. സിലിഗുരിയിലേക്കുള്ള, ഡാർജിലിങ്ങിലേക്കുള്ള ഒരു യാത്രാമധ്യേയുള്ള കാലിംപോങ് ജില്ലയിൽ നിന്നുള്ള ഒരു ടീസ്റ്റ നദിയുടെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഇത് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.